ഒരു 3 ഇയർ ഓൾഡ് ബേബിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഹാമ്പർ സെറ്റ് ചെയ്യാൻ പോകും. ഒരു ട്രോളി ഹാമ്പറാണ് സെറ്റ് ചെയ്യുന്നത്.
പോവാണ്.
ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നമുക്കിതിൽ സെറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ്. ഈ കാണിക്കുന്ന ഓരോ സാധനങ്ങളും എൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴും ഇതെല്ലാം സ്വന്തമായിട്ട് എടുത്ത് വെച്ചാലോ എന്ന് കൂടി ആലോചിച്ചു.
ഉണ്ട്.
ഇതെല്ലാം നമ്മൾ ആമസോൺ ഫ്ലിപ്കാർട്ട് വഴിയൊക്കെയാണ് ഓർഡർ ചെയ്തത്. ആക്ച്വലി നമ്മൾ ഈ ട്രോളി സെറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് വട്ടം ട്രയലൊക്കെ എടുത്ത് നോക്കാറുണ്ട് ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന്. കുറേയൊക്കെ നമ്മൾ ട്രയൽ ചെയ്തെങ്കിലും ഒരു മെന കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഒരു ബാഗിൻ്റെ അകത്ത് നമ്മൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മളിതിൽ പ്ലഷി ടോയ്സും കളറിംഗ് ബുക്സും സ്റ്റോറി ബുക്സും വാട്ടർ ബോട്ടിലും
പിന്നെ ബേബിക്ക് സ്കിൽ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടുള്ള ടോയ്സും ബുക്സും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റായിട്ട് ഒരു മിനി ഫ്രെയിമും കൂടെ ആഡ് ചെയ്തപ്പോൾ നമ്മുടെ സെറ്റിംഗ് കഴിഞ്ഞു. പിന്നെ ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് അവരുടെ പാരൻസ് തന്നെയാണ് ഓർഡർ ചെയ്തത്. കുഞ്ഞ് ട്രോളി ഓപ്പൺ ചെയ്യുമ്പോൾ ഒരുപാട് ഹാപ്പിയും എക്സൈറ്റഡ് ആവണമെന്നായിരുന്നു അവരുടെ റിക്വയർമെന്റ്.
നമ്മൾ.
നമ്മൾ ഈ ട്രോളി അധികം ഡെക്കറേഷൻ ഒന്നും ചെയ്തിട്ടില്ല. ഒരു ഹാപ്പി ബർത്ത്ഡേ കട്ടൗട്ട് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതുപോലത്തെ ഓർഡേഴ്സോ എൻക്വയറീസോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് DM ചെയ്താൽ മതി. Thank you.